ഹലോ ഗൈസ്, ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ താരുക്കുട്ടിയുടെ ചരട് കെട്ടായിരുന്നു കേട്ടോ. ചടങ്ങെല്ലാം കഴിഞ്ഞു ഞങ്ങൾ സദ്യയ്ക്ക് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പാണ്. അപ്പോൾ ഇന്നൊരു ട്രിവാൻഡ്രം സ്പെഷ്യൽ സദ്യ ആയാലോ? ഇതൊരു പ്രോപ്പർ ട്രിവാൻഡ്രം സദ്യ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ട്രിവാൻഡ്രം സദ്യയുടെ ഒരു മിനി വേർഷൻ. അങ്ങനെ ഇലയിട്ടു 7 തൊടുകറികളോട് കൂടിയൊരു കുഞ്ഞ് സദ്യ. അങ്ങനെ ആദ്യം ചോറ് വന്നു. ചോറ് രണ്ടായിട്ട് പകുത്ത് ഒരു ഭാഗം പരിപ്പിനും ഒരു ഭാഗം സാമ്പാറിനും വേണ്ടി മാറ്റിവെച്ചു കേട്ടോ. ശേഷം പപ്പടം പൊട്ടിച്ച് പരിപ്പും ചോറും മറ്റു കറികളും കൂടി അകത്താക്കി. ട്രിവാൻഡ്രം സദ്യയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 പ്രാവശ്യം ചോറ് വരും കേട്ടോ. പെട്ടെന്ന് കഴിക്കണം, വളരെ സ്പീഡും വേണം, എല്ലാ കറികളും അതിന്റെ മുറയ്ക്ക് കഴിക്കണം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നീട് സാമ്പാർ വന്നു. സാമ്പാറും കൂട്ടി ബാക്കിയുള്ള ചോറും അകത്താക്കി. പിന്നീട് വന്നത് നമ്മുടെ കടലപ്രഥമനാണ്. ശർക്കര പാനിയിൽ വരട്ടി കാച്ചി ഉണ്ടാക്കിയ നല്ല കടലപ്രഥമൻ. അതിന്റെ കൂടെ ഒരു പപ്പടവും കൂടെ പൊട്ടിച്ച് കഴിക്കണം ഗൈസ്. ഹാ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? എനിക്ക് തോന്നുന്നത് ട്രിവാൻഡ്രം സൈഡിലെ അടപ്രഥമനേക്കാൾ കൂടുതൽ പ്രാധാന്യം കടലയ്ക്കാണെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നല്ല സേമിയ പായസം ഉണ്ടായിരുന്നു. സേമിയ പായസത്തിന്റെ കൂടെ ബെസ്റ്റ് കോംബോ ബോളിയാണ് കേട്ടോ. അങ്ങനെ രണ്ടു കൂട്ടം പായസം കുടിച്ച് വീണ്ടും വന്നു മൂന്നാമത്തെ ട്രിപ്പ് ഊണ്. ഈ സദ്യ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ എരിയും മധുരവും ഒക്കെ കഴിച്ച അവസാനം നമുക്ക് മത്ത് പിടിക്കും. ആ മത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പുളിശ്ശേരിയും മോരും രസവും കൂട്ടി നമ്മുടെ അച്ചാറും കഴിച്ച് ഈ സദ്യ അവസാനിപ്പിച്ചു.